ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഈസി ആയിട്ടൊരു മാറ്റ് എങ്ങനെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അതൊരു അഞ്ച് മിനിറ്റിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴയൊരു നൈറ്റി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഇതിൻ്റെ സ്ലീവ്സ് രണ്ടും ഇങ്ങനെ അകത്തോട്ട് മടക്കി കൊടുക്കുക. നല്ല വൃത്തിയിൽ തന്നെ മടക്കി കൊടുക്കണം കേട്ടോ. ശേഷം മുകൾ വശത്ത് നിന്നും സെൻറ്ററിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ മടക്കി കൊടുത്ത ശേഷം ഈ സൈഡ് വശവും ഇതുപോലെ തന്നെ അകത്തോട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ലെവലാക്കി കൊടുക്കുക കേട്ടോ. മറ്റേ മുകൾ ഭാഗത്തെ വീതിക്കനുസരിച്ച് ഇതുപോലെ കറക്റ്റാക്കിയിട്ട് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ വശവും കറക്റ്റാക്കി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും കറക്റ്റാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത ശേഷം മുകൾ വശത്ത് നിന്ന് താഴേക്ക് ഒന്നും കൂടെ ഇതേപോലെ തന്നെ മടക്കി കൊടുക്കുക കേട്ടോ. കറക്റ്റായിരിക്കണം കേട്ടോ. കറക്റ്റ് അല്ലെങ്കിൽ ഒന്നുകൂടെ നിവർത്തിയിട്ട് ഒന്ന് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നാല് വശവും കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ ഇങ്ങനെ നാല് വശവും ഒരേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മാറ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് പഴയ മാക്സിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതുപോലൊക്കെ ചെയ്ത് വെച്ചാൽ നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. നമുക്ക് മഴക്കാലമാകുമ്പോൾ ഉണങ്ങി കിട്ടാനൊക്കെ നല്ല പാടാണല്ലോ. അപ്പോൾ പഴയ നൈറ്റൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിലൊരു മൂന്ന് നാലെണ്ണമൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്കിങ്ങനെ മാറ്റി മാറ്റി ഇടാൻ പറ്റും. അപ്പം ഇനി നീളത്തിലും വീതിയിലുമായിട്ടൊരു മൂന്ന് നാല് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് കറക്റ്റായിട്ട് നിൽക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു മൂന്ന് നാല് സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ നേരെയും പിന്നെ ഇങ്ങനെ താഴേക്കുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാറ്റിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.